അല്ല സാറേ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? ഇത് അനാവശ്യ ചോദ്യമല്ല.
ചോദിക്കു പോളി. ചോദ്യങ്ങൾ ചോദിക്കുക എന്നതാണ് നല്ല വിദ്യാർത്ഥിയുടെ ലക്ഷണം. Come on, ask.
ഇപ്പൊ ലാലേട്ടൻ കുറച്ച് കാലമായിട്ട് ഈ താടിയൊക്കെ വെച്ച് ഇങ്ങനെ നടക്കുകയാണ്.
ആ, ചോദിക്കേ.
താടി മാറ്റി മീശ പിരിക്കുന്ന ഒരു ലാലേട്ടനെ എപ്പോ കാണാൻ പറ്റുമെന്നുള്ള.
അങ്ങനെ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറ്റുന്നല്ലേ ഈ പണി? ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്.
ആരോട്?
കണ്ടിന്യൂറ്റി ആയിപ്പോയി.
താടിയിൽ നിന്നൊരു
താടിയിൽ നിന്ന് അതെ, അതുകൊണ്ടാണ്
വേണം, എമ്പുരാനും വേണം. ഇല്ല, ഞാൻ വിശ്വസിക്കില്ല.
റാമിന് ഈ സിനിമകൾക്കൊക്കെ ഒരു കണ്ടിന്യൂറ്റി ആയിപ്പോയി. അതുകൊണ്ട് ഇത് ഷേവ് ചെയ്യാൻ പറ്റുന്നില്ല.
ക്ഷമ വേണം, സമയമെടുക്കും.
അപ്പൊ ഇവരുടെ അടുത്ത് പറയാൻ എളുപ്പം ഇത് ഷൂട്ട് ചെയ്യാൻ കാര്യം ഇത് പിന്നെ ഇത് വളരുന്നതാണ്. ഷേവ് ചെയ്താലും വീണ്ടും വളരും. അതുകൊണ്ടൊന്നും ചെയ്യാനും പറ്റില്ല.
എന്തൊരു ചൊറിച്ചില്. എന്റെ ഒരു കണക്കൂട്ടിൽ വെച്ച് അയാൾ ഇനി
താടി വടിച്ച് അഭിനയിക്കില്ല.
അതിന് നിനക്കെന്താണ് നഷ്ടം?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
അത് അന്തസ്. നിന്റെ തന്ത വലിയ മൈസ്ട്രേറ്റായിരുന്നല്ലോ.
ഒരു സംശയം ചോദിച്ചോട്ടെ?
അല്ല ഫ്രണ്ട്, ഈ നിങ്ങൾ അപ്പം തമ്മിൽ എന്താ ഉറക്കം കിട്ടണില്ലേ? അല്ല, അത് വല്ലാത്തൊരു സൂക്കടാണല്ലോ.
നല്ലൊരു താടിയായിരുന്നു. ദേ ഇപ്പൊ താറാമുട്ട തൊട്ട് വിളിച്ച പോലെയായി.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം
തോന്നി. അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഒരു കാര്യം.
വലിയേട്ടാ, പോകാൻ പറ്റേ. അപ്പൊ എന്താ പരിപാടി? ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?
ഒരു കാര്യം ചോദിച്ചോട്ടെ?
താടി ലുക്കിൽ അടുത്ത പടത്തിൽ അഭിനയിക്കാൻ പോകുവായിരിക്കും അല്ലേ?
അതെ, വരുന്നോ? ഞാനെന്തിനാ വരുന്നത്?
ചെരക്കാൻ.
ചുമ്മാ. ഇനി മറ്റൊരു വലിയ മനുഷ്യനുണ്ട്.
അതാരാ?
ഈ നാടിന്റെ കുന്തിരിക്കമായ രോമാഞ്ച കഞ്ചുകിതനായ.
നിർത്ത് നിർത്ത്.
അയാൾക്ക് ഇത്രയും ബിൽഡപ്പിന്റെ ആവശ്യമില്ല.
അതാണ് അതാണ് ഒരു പഴയ കാര്യം, ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക്, കുറെ കൊല്ലം പിന്നിലേക്ക്.
പുതിയ റെക്കോർഡുകളും പുതിയ ഉയരങ്ങളും പുതിയ പുതിയ മാനങ്ങളും ലാലേട്ടന് നമ്മൾ നേടിക്കൊടുക്കണം.
ആശാനെ, ദൈവന്റെ ഡയലോഗ് കേട്ടിട്ടുണ്ടെങ്കിൽ മേലെ മുഴുവൻ ചൊറിഞ്ഞു കയറണ്ടട്ടാ.
നിനക്ക് സംതൃപ്തിയായിടാ ചതിയോ.
എല്ലാം ഉണ്ണാളതാണ്ട. കള്ളനവൻ പെരുങ്കള്ളൻ.
അന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ?
അല്ല, സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന നിനക്ക് കേൾക്കാൻ സൗകര്യമില്ല.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
മേലാൽ ഇവന്റെ കൂടെ നിന്നെ കണ്ടാൽ കാലിന്റെ ചിരട്ടയാൻ തല്ലി പൊട്ടിക്കും.